സ്വയം വെടിമരുന്നായി മാറുന്ന ബോംബ് രാഷ്ട്രീയം. കവർസ്റ്റോറി ബശീർ ഉളിയിൽ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ പോർനിലമായിരുന്നു എക്കാലത്തും കണ്ണൂർ. ആദ്യ കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികളുടെ പിറഭൂമി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് തലശ്ശേരി ജവഹർഘട്ട് കടപ്പുറത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ വെടിയേറ്റു മരിച്ച രക്തസാക്ഷികൾ സഖാക്കളായ കോമത്ത് അബ്ദുള്ള എന്ന അബൂമാഷും ബീഡിത്തൊഴിലാളി മുളിയിൽ ചാത്തുക്കുട്ടിയുമായിരുന്നു. പിണറായിലെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നിട്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പായിരുന്നു ഈ രക്തസാക്ഷ്യം. കേരളത്തിന്റെ ഒക്ടോബർ വിപ്ലവമെന്നറിയപ്പെടുന്ന പുന്നപ്ര വയലാർ സമരത്തിനും ആറു വർഷം മുമ്പായിരുന്നു തലശ്ശേരി സംഭവം. അബുവും ചാത്തുക്കുട്ടിയും വെടിയേറ്റു വീണത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിനിടയിലായിരുന്നുവെങ്കിൽ എട്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറം ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് മരിക്കുന്നവർ രക്തസാക്ഷി പട്ടികയിൽ ഇടം നേടുകയും അവരുടെ പേരിൽ സ്മൃതി മണ്ഡപങ്ങൾ ഉയരുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കണ്ണൂരിലെ പാർട്ടി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പതുകളിൽ വെടിയുണ്ടകളെ പൂവായി മാറ്റിയ രക്തസാക്ഷികളുടെ പ്രസ്ഥാനം സ്വയം വെടിമരുന്നായി മാറുന്ന ദാരുണാവസ്ഥയിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. സാമ്രാജ്യത്വ ശക്തികളായ ലോക്കൽ രാഷ്ട്രീയ എതിരാളികളെ നിഗ്രഹിക്കാൻ വേണ്ടിയാണിപ്പോൾ ബോംബുകൾ നിർമ്മിക്കപ്പെടുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് മരിച്ചുപോയ പാനൂരിലെ സഖാക്കൾ കിളമ്പിൽ ഷൈജു, വടക്കേക്കരാൽ സുബീഷ് എന്നിവർക്ക് രക്തസാക്ഷി മണ്ഡപങ്ങൾ ഉയരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഐക്യ കേരളത്തിന്റെ ആകാശത്ത് പതിഞ്ഞ സിന്ദൂരപ്പൊട്ടിനാണ് കരിമരുന്ന് പുരളുന്നത്. നിർമ്മാണത്തിനിടെ ദിവംഗതരാകുന്ന അവിദഗ്ധ ബോംബ് നിർമ്മാണ തൊഴിലാളികളെ ആദരിക്കുന്ന കാര്യത്തിലും സി പി എമ്മും ആർ എസ് എസും കടുത്ത മത്സരത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള പൊയിലൂരിൽ രണ്ടായിരത്തി രണ്ടിൽ ബോംബുണ്ടാക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച അശ്വിനി, സുരേന്ദ്രൻ, ചെറുവാഞ്ചേരി അത്യാറക്കാവിലെ പ്രദീപൻ, ദിലീഷ് തുടങ്ങിയ സ്വർഗീയ സംഘമിത്രങ്ങൾക്ക് ആർ എസ് എസും സ്മൃതിമണ്ഡപങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ ബോംബ് നിർമ്മാണവും പ്രയോഗവും കുടിൽ വ്യവസായം പോലെ സമൃദ്ധമാവുമ്പോഴും കേരളത്തിലെ കരിമരുന്ന് രാഷ്ട്രീയത്തിലെ ഒരേ ഒരു കക്ഷി സി പി എം ആണെന്നും അത് കണ്ണൂരിൽ മാത്രം പരിമിതമാണെന്നും വിലയിരുത്തുന്നതും പക്ഷപാതപരമാവും. കണ്ണൂരിലെ ബോംബേറിന്റെ ചരിത്രം തുടങ്ങുന്നത് സി പി എമ്മിൽ നിന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂൺ അഞ്ചിന് കോൺഗ്രസുകാരാൽ ബോംബേറിൽ കൊല്ലപ്പെടുന്ന കൊളങ്ങേരത്ത് രാഘവൻ എന്ന സി പി എം പ്രവർത്തകനാണ് കണ്ണൂരിലെ ആദ്യത്തെ രാഷ്ട്രീയ രക്തസാക്ഷി. അഥവാ കണ്ണൂരിലെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ആദ്യം പൊട്ടിയ ബോംബിന് ഖദറിന്റെ ആഭരണമായിരുന്നു. കണ്ണൂർ ജില്ലാ പോലീസിന്റെ ക്രൈം ചാർട്ടിൽ ബോംബ് ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ കൊലപ്പെടുത്തിയ ആദ്യത്തെ സംഭവം കൊളങ്ങേരത്ത് രാഘവനാണെന്നും അത് ചെയ്തത് കോൺഗ്രസുകാരാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ കുളിമുറിയിൽ ആരും തുണിയുടുത്തവരായിട്ടില്ല എന്നർത്ഥം. ഓരോ പാർട്ടിയും തങ്ങളുടെ രാഷ്ട്രീയ അധീശത്വം ഉറപ്പിക്കാൻ ആക്രമണങ്ങളെ പ്രതിരോധങ്ങളായും പ്രതികളെ രക്തസാക്ഷികളായും ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഏകമായ ഒന്നിനെ പണ്ഡിതന്മാർ പലതായി വ്യാഖ്യാനിക്കുന്നു. ഏകം സത് വിപ്ര ബഹുദാ വദന്തി എന്ന ഉപനിഷത്ത് വാക്യം പോലെ ഇത്തരം മരണങ്ങൾ ഇടതിന് രക്തസാക്ഷ്യമാണെങ്കിൽ തീവ്രവലതിന് ബലിദാനമാണ്. ഓരോ രക്തസാക്ഷിയും ബലിദാനിയും പാർട്ടി വളർച്ചയ്ക്കൊപ്പം വമ്പൻ വ്യവസായ സാധ്യതയുമാണ് തുറന്നിടുന്നത്.
ദിവംഗതരുടെ പേരിലുള്ള സ്മാരകങ്ങളും വായനശാലകളും പണപ്പിരിവും വാർഷികാചരണങ്ങളും മുന്നോട്ടുള്ള പ്രയാണത്തിൽ വൻ മുതൽക്കൂട്ടായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ആറിന് മലപ്പുറം ജില്ലയിലെ താനൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് നേരെ ബോംബെറിഞ്ഞ് കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ബോംബ് നിർമ്മിക്കവേ സ്ഫോടനത്തിൽ ആർ എസ് എസുകാരൻ മരിച്ചതിനെക്കുറിച്ച് അന്നത്തെ മലപ്പുറം എസ് പി ആയിരുന്ന ഉമ്മൻ കോശി പറഞ്ഞത് മലപ്പുറം ജില്ലയെ ദൈവം കാത്തു എന്നായിരുന്നു. ഇത്തരം ദൈവികമായ ഇടപെടലുകളെ ഒഴിച്ചു നിർത്തിയാൽ സംഘപരിവാറും സി പി എമ്മും പ്രതികളാവുന്ന ബോംബ് സ്ഫോടന കേസുകളിൽ എക്സ്പ്ലോസീവ് ആക്ട് മൂന്ന് നാല് പ്രകാരം അശ്രദ്ധമായി സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തതിന് കേസെടുക്കുക എന്ന മാമൂലിനപ്പുറം പോലീസ് കാര്യമായ ഇടപെടലുകൾ നടത്തുകയോ പ്രതികളെ പിടികൂടാൻ ശ്രമിക്കുകയോ ചെയ്യാറില്ല എന്നതാണ് വസ്തുത. നാട്ടുകാർ പിടിച്ചുകൊടുത്താൽ പോലും ബോംബ് നിർമ്മാണത്തിൽ വേണ്ടത്ര ശ്രദ്ധ കാണിക്കാത്തതിന് പ്രതികളെ കണ്ണുരുട്ടി ചെവി തിരുമ്പി പെറ്റിക്കേസടിച്ചു വിടുകയാണ് പതിവ്. അതോടെ പ്രതികൾ നിയമത്തിന്റെ താക്കോൽദ്വാര പഴുതിലൂടെ രക്ഷപ്പെടുകയും ശ്രദ്ധയോടെ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ വീണ്ടും വ്യാപൃതരാവുകയും ചെയ്യുന്നു. സ്ഫോടനം നടന്ന ആദ്യ ദിവസങ്ങളിൽ ബോംബ് സ്ക്വാഡും പോലീസും പരിശോധനകൾ കർശനമാക്കുകയും കണ്ണിൽപ്പെടുന്ന ബോംബുകൾ നിർവീര്യമാക്കുകയും ചെയ്യുമെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ കേസുകളും പയ്യെ പയ്യെ നിർവീര്യപ്പെട്ടു പോകും. ഒരാളുടെ വീട്ടിൽ തന്നെ ഒന്നിലേറെ വട്ടം നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിയിട്ടും അയാൾ നിയമ നടപടികളുടെ പരിധിക്ക് പുറത്ത് സ്വൈരമായി ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ബോംബ് നിർമ്മാണവും പ്രയോഗവും ഇരുത്തം വന്ന പാർട്ടികളുടെ മൗലികാവകാശമാണെന്നും ഈ രംഗത്ത് പുതുതായി കടന്നുവരുന്നവരുടെ കൈവെട്ട് കേസ് പോലും ഭീകരാക്രമണമാണെന്നുമുള്ള ഒരു പൊതുബോധം രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. പയ്യന്നൂരിനടുത്ത് ആലക്കോട് ബിജു എന്ന ആർ എസ് എസുകാരന്റെ വീട്ടിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്നത് മൂന്ന് തവണയാണ്. അയാൾ ഇപ്പോഴും കർമ്മഭൂമിയിൽ കരുതലോടെ കർമ്മനിരതനായിരിക്കുകയും ചെയ്യുന്നു. ജവഹർഘട്ട് മോഡൽ ആശയാധിഷ്ഠിത രക്തസാക്ഷികളെ കിട്ടാതെ വരുമ്പോൾ ഏതു വിധേനയും അമ്മാതിരികളെ ഉണ്ടാക്കാൻ അഹമഹമികയാ മത്സരിക്കുന്ന കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ക്രമാനുഗത ബോംബേറുകൾ കൊണ്ട് രാഷ്ട്രീയ സജീവത നിലനിർത്തുകയും സാധാരണക്കാരുടെ ജീവിതം ഭീതിതമാക്കുകയുമാണ് ചെയ്യുന്നത്. രക്തസാക്ഷി കൃഷി വളരെ ശാസ്ത്രീയമായി നടക്കുന്നതിനാൽ എത്ര നിർവീര്യമാക്കിയാലും നിർത്താതെ നിന്ന് പൊട്ടിത്തെറിക്കുകയാണ് കണ്ണൂരിലെ ബോംബുകൾ. നൂൽ bomb, petrol bomb, steel bomb തുടങ്ങിയവയാണ് ഇതുവരെയുള്ള വെറൈറ്റി ബോംബുകൾ. കൂട്ടത്തിൽ കൊണ്ടു നടക്കാൻ എളുപ്പമുള്ള സ്റ്റീൽ ബോംബാണ് ഇപ്പോൾ കളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുപ്പിച്ചില്ലും സ്റ്റീലും കരിങ്കൽ ചീളും ആണിയും നിറച്ച ബോംബുകൾ ആൾതാമസമില്ലാത്ത വീടുകളിലും തൊടികളിലും ഉപേക്ഷിക്കുകയും യുദ്ധഭൂമിയിലെ കുഴിബോംബ് പൊട്ടി വഴിയാത്രികർ മരിക്കുന്നതുപോലെ നിരപരാധികൾ മരിക്കുകയോ അംഗഭംഗപ്പെടുകയോ ചെയ്യുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. അക്കൂട്ടത്തിൽ ഇത് എഴുതുന്നത് വരെയുള്ള വിവരപ്രകാരം ഏറ്റവും അവസാനത്തേതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് തലശ്ശേരിയിലെ എരഞ്ഞോളിയിൽ പറമ്പിൽ തേങ്ങ എടുക്കാൻ പോയപ്പോൾ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച ആയിനാട്ട് വേലായുധൻ എന്ന എൺപത്താറ് വയസ്സുള്ള വയോധികൻ. വാളെടുത്തവൻ മാത്രമല്ല, വഴിയേ പോകുന്നവനും വാളാൽ എന്ന മട്ടിലാണ് കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം വഴിമാറിപ്പോകുന്നത് എന്നാണ് വേലായുധന്റെ മരണം സൂചിപ്പിക്കുന്നത്. ജില്ലയിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഇമാതിരിയുള്ള ഇരുന്നൂറ്റി അൻപതിലധികം ബോംബുകളാണ് കണ്ടെടുത്തത്. ബോംബ് നിർമ്മാണത്തിനിടെ ഈ കാലയളവിൽ കൊല്ലപ്പെട്ടത് പത്ത് പേരാണ്. ഇവരിൽ ആറുപേർ സി പി എമ്മുകാരും നാല് പേർ ആർ എസ് എസുകാരുമാണ്.
ആളൊഴിഞ്ഞ ഇടങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്ന ബോംബ് പൊട്ടി അംഗഭംഗം വന്നവർ അതിലേറെയാണ്. പാനൂരിനടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന രണ്ട് വ്യത്യസ്ത സ്റ്റീൽ ബോംബ് സ്ഫോടനങ്ങളിൽ നാടോടികളായ സൂര്യകാന്തിയുടെയും അമാവാസിയുടെയും ഒരു കണ്ണും കൈപ്പത്തിയുമാണ് നഷ്ടപ്പെട്ടത്. ആക്രി പെറുക്കുന്നതിനിടയിൽ ഇതുപോലെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാട്യത്തെ സൈതാലി, മക്കൾ നൂറുദ്ദീൻ, മുത്തലിബ്, അസം സ്വദേശികളായ ഫസൽ ഹക്ക്, ഷഹീദുൽ ഇസ്ലാം എന്നിങ്ങനെ പട്ടിക നീണ്ടതാണ്. തലശ്ശേരിയിൽ വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അയൽവാസിയായ ഒരു സ്ത്രീ പാർട്ടിയുടെ ബോംബ് നിർമ്മാണത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചത് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. വയോധികൻ മരിച്ച പറമ്പിലെ വീട്ടിൽ വർഷങ്ങളായി ബോംബ് നിർമ്മാണം നടക്കുന്നുവെന്നും പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടുകളെല്ലാം ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളാണെന്നും ഇതിനെക്കുറിച്ച് പറയുന്നവരുടെ വീടുകളും ബോംബെറിഞ്ഞ് തകർക്കപ്പെടുമെന്നുമൊക്കെയുള്ള സ്ത്രീയുടെ പരിദേവനങ്ങളിൽ സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന സാധാരണക്കാരുടെ ആകുലതകളാണ് തുടിക്കുന്നത്. ആശയദാരിദ്ര്യത്താൽ വലയുന്ന പ്രത്യയശാസ്ത്രങ്ങൾ ബോംബ് രാഷ്ട്രീയത്തെ പരസ്യമായി തള്ളിപ്പറയുമ്പോഴും ഗൂഢമായി അതിനെ പിന്തുണയ്ക്കുന്ന കാലത്തോളം രക്തസാക്ഷികളും ബലിദാനികളും കേരളത്തിൽ പിറന്നുകൊണ്ടേയിരിക്കും.